ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ 57-ാമത്തെ സെഷനാണല്ലോ ഇത്. നമ്മൾ ഈ സെഷനിൽ മൂന്നാം സദനത്തിൻ്റെ വിചിന്തനങ്ങളിലേക്ക് കടക്കുകയാണ്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ വിചിന്തനവുമാണിത്. മൂന്നാം സദനത്തെക്കുറിച്ച് അമ്മത്രേസ്യ രണ്ട് അധ്യായങ്ങളിലാണ് പ്രതിപാദിക്കുന്നത്. ഒന്നാമത്തെ അധ്യായം ഭദ്രതയുടെ അഭാവവും ആപത് ശങ്കയും എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ഹെഡിങ് നമ്മൾ കാണുന്നത്. 9 ഖണ്ഡികൾ അവിടെയുള്ളത്. രണ്ടാമത്തെ അധ്യായം പരീക്ഷണങ്ങളും അവയുടെ സൽഫലങ്ങളും എന്ന് പറഞ്ഞ് കുറേ കൂടി ദീർഘമായ ഒരു അധ്യായമാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ ഭദ്രതയുടെ അഭാവവും ആപത് ശങ്കയും നമ്മൾ നേരത്തെ പറയുകയുണ്ടായി. അമ്മത്രേസ്യയുടെ ഒറ്റ വജ്രത്തിൽ തീർത്ത രമ്യകർമ്മത്തിൻ്റെ ഉദാഹരണം, അതുപോലെ തന്നെ നമ്മുടെ ഒരു നാടൻ ഉദാഹരണമൊക്കെയുണ്ട്. ധ്യാനിക്കാൻ പോകുന്നൊരു വ്യക്തിയെക്കുറിച്ച് ധ്യാനത്തിനായിട്ട് വീട്ടിൽ നിന്നിറങ്ങുന്നു. ഒന്നാമത്തെ ഒരു ഒന്നാം സദനത്തിൻ്റെ ഒരു അനുഭവം. ധ്യാനകേന്ദ്രത്തിൻ്റെ സ്ഥലത്തല്ലേ പരിസരത്ത് വന്ന് വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് കയറാനായിട്ട് ഒരുങ്ങുന്നു, അല്ലെ കയറാൻ മടി തോന്നുന്നത് രണ്ടാമത്തെ ഘട്ടം, രണ്ടാമത്തെ സദനം. മൂന്നാമത്തെ സ്ഥലത്തിലേക്ക് വരുമ്പോൾ ധ്യാനത്തിൽ കയറാനായിട്ട് തീരുമാനമെടുത്ത് ബാഗുമൊക്കെ ആയിട്ട് ധ്യാനകേന്ദ്രത്തിനകത്തോട്ട് ചെന്ന് കയറി രജിസ്ട്രേഷൻ കൗണ്ടറിൽ ചെന്ന് രജിസ്റ്റർ ചെയ്യുന്നു. ധ്യാനിക്കാൻ തീരുമാനമെടുത്തത് പ്രാവർത്തികമാക്കുകയാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് ധ്യാന ശുശ്രൂഷയ്ക്കകത്തേക്ക് ഒരു വ്യക്തി തന്നെ തന്നെ പ്രവേശിപ്പിക്കുന്ന ഒരനുഭവം. ഇതാണ് ഈ മൂന്നാം സദനത്തിൻ്റെ ഒരു പാരലായിട്ട് നമുക്ക് വീക്ഷിക്കാം നമ്മുടെ ഉദാഹരണത്തിലുള്ള ആ ഒരു ഘട്ടങ്ങൾ ചിന്തിക്കുമ്പോഴുള്ളത്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങൾ, മൂന്ന് സദനം വരെയുള്ള, മൂന്ന് സദനം ഉൾപ്പെടെയുള്ള ആത്മീയ ജീവിതത്തിൽ നമ്മുടെ പരിശ്രമമാണ് പ്രധാനപ്പെട്ടത്. അസറ്റിക് മോഡ് ഓഫ് സ്പിരിച്വാലിറ്റി. നമ്മുടെ പരിശ്രമത്തെയും അധ്വാനത്തെയും ആഗ്രഹത്തെയും ആശ്രയിച്ചാണ് ആത്മീയത നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് 4 മുതലുള്ള സദനങ്ങളിൽ മിസ്റ്റിക്കൽ തലത്തിലുള്ള ആത്മീയതയിലേക്ക് വരികയാണ്. ദൈവത്തിൻ്റെ ഇടപെടലാണ് കൂടുതലായിട്ട് അവിടെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ധ്യാനകേന്ദ്രത്തിൽ രജിസ്ട്രേഷൻ വരെയും രജിസ്റ്റർ ചെയ്ത് അകത്ത് കയറുന്നിടം വരെയും നമ്മുടെ അധ്വാനവും പരിശ്രമവുമാണ്. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ധ്യാന ശുശ്രൂഷയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ പോലെ ആ വ്യത്യാസം വരുന്നത്. ഇവിടെ നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ഖണ്ഡികയിലേക്ക് നമുക്ക് കടന്നു വരാം. ഇതുവരെയുണ്ടായ സമരങ്ങളിൽ ദൈവകാരുണ്യത്താൽ വിജയം നേടി സമചിത്തതയോടെ മൂന്നാം സദനത്തിൽ പ്രവേശിച്ചവരോട് കർത്താവിനെ ഭയപ്പെടുന്നവൻ ഭാഗ്യവാൻ, സങ്കീർത്തനം 111:1 എന്നല്ലാതെ എന്തു പറയേണ്ടു. ഇതാണ് അമ്മത്രേസ്യ ആദ്യമേ പറയുന്നത്, കർത്താവിനെ ഭയപ്പെടുന്നവർ ഭാഗ്യവാൻ. പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ എന്താണ് ഈ ഭയം, ഭയപ്പെടുന്നവർ ഭാഗ്യവാൻ, എന്താ അങ്ങനെ ചിന്ത വരാൻ കാരണം?
ദൈവഭയം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ഒന്നാണ് നമുക്കറിയാം. ദൈവഭയം എന്ന് പറയുന്നത് സാധാരണയുള്ള മനുഷ്യ ജീവിതത്തിലെ ഭയങ്ങൾ, അല്ലെ പൈശാചികമായ ഇടപെടൽ വരുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ഭയത്തിൻ്റെ അനുഭവം, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ദൈവഭയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നന്മയും നമ്മുടെ ഇല്ലായ്മയും തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ, അതാണല്ലോ ആത്മ അവബോധം എന്നുള്ള ഒരു സദനത്തിലായിരിക്കണം നമ്മൾ ത്രേസ്യ പറയുന്നത് എപ്പോഴും. ആ ഒരു അറിവ് വരുമ്പോൾ ഇത്ര നല്ല ദൈവത്തെ ഇനി വേദനിപ്പിച്ചോ അവിടുത്തെ ഉപേക്ഷിച്ചോ തിന്മയിലേക്കും തകർച്ചയിലേക്കും പോകാൻ എനിക്കിട വരരുത് എന്നുള്ള ഒരു നിർബന്ധം, ജാഗ്രത. ആ ജാഗ്രതയുടെ ഭാഗമായിട്ട് ഒരു വീഴ്ച പോലും ഉണ്ടാകാതിരിക്കാനും ഒരു പ്രമാണം പോലും ലംഘിക്കാതിരിക്കാനും എടുക്കുന്ന ആ ഒരു ശ്രദ്ധ, ആ ഒരു ശ്രദ്ധയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു ആന്തരിക ഭാവം, അതാണ് ഈ ഭയമെന്ന് പറയുമ്പോൾ. ഒരു തെറ്റുപോലും ചെയ്ത് അവിടുത്തെ വേദനിപ്പിക്കരുത്, ഒരു പാപം പോലും ചെയ്യാൻ ഇട വരരുത് എന്നുള്ള, വന്നു പോയേക്കുമോ എന്നുള്ള ശങ്കയും കാര്യങ്ങളും, ഈ ഒരു ആന്തരിക അവസ്ഥയ്ക്ക് ഉള്ള പേരാണിവിടെ ഈ ഭയമെന്ന് പറയുന്നത്, ദൈവഭയം. അപ്പോൾ അത് ആദരപൂർണമായ കരുതലാണ്. അങ്ങനെ കർത്താവിനെ ഭയപ്പെടുന്ന വ്യക്തിയാണ് ഭാഗ്യമുള്ള വ്യക്തി, അനുഗ്രഹം പ്രാപിക്കുന്ന വ്യക്തി. ഈ ഒരു ചിന്ത കൊണ്ടാണ് അമ്മ ത്രേസ്യ ഇവിടെ ആരംഭിക്കുന്നത്. നമ്മളിതിലേക്ക് തന്നെ വീണ്ടും 2 3 കണ്ണേ കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. ഇപ്പം ഇത്രയും കാര്യം മനസ്സിൽ വെക്കാം. ഇമ്മാതിരി വിഷയങ്ങളിൽ ഞാൻ തീരെ മന്ദബുദ്ധിയാകയാൽ ഈ വാക്യത്തിൻ്റെ സാരം മാതൃഭാഷയിൽ മനസ്സിലാക്കാൻ നമ്മുടെ കർത്താവ് എന്നെ സഹായിച്ചത് അത് നിസ്സാരമായ അനുഗ്രഹമൊന്നുമല്ല. അപ്പോൾ അമ്മ ത്രേസ്യയ്ക്ക് കിട്ടിയ ആ ഒരു ഉൾക്കാഴ്ചയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അപ്രകാരമുള്ള ഒരാളെ ഭാഗ്യവാനെന്ന് വിളിക്കുന്ന അത്യന്തം ഉചിതമാണ്. ഏത്? ഈ പറഞ്ഞ ജാഗ്രത, തമ്പുരാൻ നിനക്കകത്തൊന്നും സംഭവിച്ചു പോകരുത് എന്നുള്ള ചിട്ട, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഭയം, അതുള്ള വ്യക്തി ഏറ്റവും ഭാഗ്യമുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞിരിക്കുക അമ്മ ത്രേസ്യ പറയുകയാണ്. എന്തുകൊണ്ടെന്നാൽ പുറംതിരിഞ്ഞോടാത്ത പക്ഷം രക്ഷയുടെ പാതയിലൂടെയാണ് അയാൾ സഞ്ചരിക്കുന്നതെന്ന് പറയുന്നതിൽ തെറ്റില്ല. രക്ഷയുടെ പാതയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു. ഇനി അത് ആ പാതയിലൂടെ മുന്നോട്ട് പോയാൽ രക്ഷയിലേക്ക് തന്നെ എത്തും. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ പാതയിൽ നമ്മൾ പുറകോട്ട് പോകരുത്, വഴിതെറ്റി പോകരുത്, വേറെ വഴിക്ക് ഇറങ്ങരുത്. അങ്ങനെ പുറംതിരിഞ്ഞ് ഓടാതിരുന്ന കലപ്പിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവൻ യോഗ്യനല്ല ദൈവരാജ്യത്തിന്. അപ്പോൾ പിന്തിരിഞ്ഞ് പോകരുത്, ഇട്ടിട്ട് പോകരുത്, മുന്നോട്ട് പോയാൽ മതി, എത്തേണ്ട പാതയിൽ എത്തിയിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ് നമ്മൾ ത്രേസ്യ പറയുകയാണ്. പുറംതിരിഞ്ഞോടാത്ത പക്ഷം രക്ഷയുടെ പാതയിലൂടെയാണ് അയാൾ സഞ്ചരിക്കുന്നതെന്ന് പറയുന്നത് തെറ്റില്ല. സഹോദരിമാരെ, കഴിഞ്ഞ സമരങ്ങളിൽ സിദ്ധിച്ച വിജയത്തിൻ്റെ പ്രാധാന്യം ഇവിടെ നിങ്ങൾക്ക് ബോധ്യമാകും. കഴിഞ്ഞ 2 സദനങ്ങളിൽ ഒരുപാട് സമരങ്ങൾ, പോരാട്ടങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് അമ്മ ത്രേസ്യ വ്യക്തമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതിലൂടെ എല്ലാം കടന്ന് അതിനെല്ലാം മറികടന്ന് വിജയിച്ചു വന്നു. അതൊരു വലിയ നേട്ടം തന്നെയാണ്. കർത്താവ് അയാളെ മനസാക്ഷിയുടെ ഭദ്രതയിൽ ഉറപ്പിക്കാതിരിക്കുകയില്ലെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഒരു ഭദ്രത, മനസാക്ഷിയുടെ ഭദ്രത അമ്മ ത്രേസ്യ പറയുകയാണ്. അതിൽ കർത്താവ് ഉറപ്പിക്കും ഒരു ഭദ്രമായ അവസ്ഥ. പക്ഷേ ഭദ്രതയെപ്പറ്റി എന്ന് പറയുമ്പം പറയണം, അത് നിസ്സാരമായ ഒരു അനുഗ്രഹമല്ല. ഇങ്ങനത്തെ ഒരു സുരക്ഷിതമായ വഴിയിലേക്ക്, ഭദ്രതയുള്ള ഒരു പ്രയാണ പാതയിലേക്ക് കടന്നു വരാൻ സാധിച്ചു എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. പക്ഷേ ഭദ്രത എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ അമ്മ തെരേസ വിശദീകരണം പറയുകയാണ്, ഭദ്രത എന്ന് ഞാൻ പറഞ്ഞത് അത്ര ശരിയല്ല. കാരണം ഈ ജീവിതം ഒരിക്കലും സുരക്ഷിതമല്ല. തന്നിമിത്തം ആ പദം ഞാൻ പ്രയോഗിക്കുമ്പോഴൊക്കെയും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അയാൾ ആരംഭിച്ച വഴി ഉപേക്ഷിക്കാത്ത പക്ഷം എന്ന് മാത്രമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗിച്ചുകൊണ്ട് തമ്പുരാനോട് നോ പറയാനുള്ള ഒരു സാഹചര്യം, സാധ്യത നമ്മുടെ മരണത്തിൻ്റെ നിമിഷം വരെയുണ്ട്. അത് ദൈവത്തോട് നോ പറയാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ സാത്താൻ്റെ വഴിയെ, തിന്മയുടെ വഴിയെ പോകുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തോട് യേസ് പറയാനുള്ള സാധ്യതയും മരണത്തിൻ്റെ നിമിഷം വരെ ഉണ്ട്, ഈ സ്വാതന്ത്ര്യം നമുക്കുള്ളത് കൊണ്ട്. അതുകൊണ്ടാണല്ലോ ഈശോയ്ക്കൊപ്പം കുരിശിൽ തറയ്ക്കപ്പെട്ട അനുതപിച്ച കള്ളൻ അവസാന നിമിഷം മരണത്തിന് തൊട്ട് മുമ്പ് സ്വർഗം മോഷ്ടിച്ചെടുത്തു എന്ന് പറയുന്നത്. അവൻ്റെ സ്വാതന്ത്ര്യം അയാൾ ദൈവത്തിൻ്റെ നേർക്ക് നന്നായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അയാൾക്ക് സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്കുള്ള ഈ സ്വാതന്ത്ര്യത്തിൻ്റെ സാധ്യത നന്മയിലേക്ക് വരാൻ തിന്മയിലേക്ക് പോകാനുമുള്ളത് അവഗണിച്ചുകൊണ്ടല്ല, വിസ്മരിച്ചുകൊണ്ടല്ല ഞാനീ പറയുന്നത്. അമ്മ തെരേസ പറയുകയാണ് അവർ ഭദ്രതയിലേക്ക് എത്തിയിരിക്കുന്നുള്ളത്. അപ്പോൾ ഈ മനസാക്ഷി നമ്മൾ നന്നായിട്ട് വിനിയോഗിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ്, കരുതലിലാണ് പറയുന്നത് ഒരു ഭദ്രതയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. അസീസി പുണ്യവാനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടല്ലോ. പുണ്യവാനെ എന്ന് വിളിച്ചുകൊണ്ട് ആൾക്കാർ അടുത്ത് വരുമ്പോൾ അദ്ദേഹം പറയുമ്പോൾ തന്നെ പുണ്യവാനെന്ന് വിളിക്കരുത്, ഇനിയും ഞാൻ പോയി വലിയ പാപത്തിൽ വീഴാൻ എല്ലാ സാധ്യതയുണ്ട്. അതേക്കുറിച്ചുള്ള ഒരു ജാഗ്രത, അവബോധം, അതാണ് ആത്മാവബോധത്തിൻ്റെ സദനമെന്ന് പറയുന്നത്. ഇതുള്ള വ്യക്തിക്ക് എപ്പോഴും ഒരു ഭയമുണ്ട്. ആ ഭയം തളർത്തിക്കളയുന്ന ഭയമല്ല, മറിച്ച് സൂക്ഷ്മതയുള്ളവരാക്കി നമ്മളെ തീർക്കുന്ന ഭയമാണ്. അതാണ് കർത്താവിനെ ഭയപ്പെടുന്നവർ ഭാഗ്യവാൻ എന്നുള്ള സങ്കീർത്തന വചനത്തിൻ്റെ അർത്ഥം അമ്മ തെരേസ ഇവിടെ കാണുന്നത്. രണ്ടാമത്തെ ഖണ്ഡിക, പ്രതിരോധത്തിന് ശത്രുക്കൾ സദാ നേരവും പഠിക്കലുള്ളവരുടേതുപോലുള്ള ജീവിതം സാക്ഷാൽ ദുർവഹം തന്നെയാണ്. ഊണിലും ഉറക്കത്തിലും പോലും ആയുധം കയ്യിൽ നിന്ന് ഒന്ന് താഴെ വയ്ക്കാൻ നിവൃത്തിയില്ല. ബലം കുറഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് കോട്ട തകർത്ത് ഏതു നേരത്തെങ്കിലും അവർ അകത്ത് കടക്കാൻ സാധ്യതയുണ്ട്. ഇതും ആ ഭയത്തിൻ്റെ ഒരു മറുവശത്തെ കാരണമാണ്. അപ്പോൾ എപ്പോഴും ശത്രുക്കൾ ഇങ്ങനെ ചുറ്റും കാവൽ നിൽക്കുന്നു, നമുക്കെതിരെ അവസരം നോക്കി നടക്കുകയാണ്. പത്രോസ് പറയുന്നത് പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ശത്രുവായ പിശാച് അലർന്ന സിംഹത്തെപ്പോലെ ചുറ്റും നടക്കുന്നു. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനോട് പൊരുതി നിൽക്കുക. എപ്പോഴും പോരാട്ടം. എഫേസോസ് 6 നമ്മൾ വായിക്കുന്നുണ്ട്, 11 വാക്യങ്ങളിൽ ആത്മീയമായ പോരാട്ടത്തിനായിട്ട് തയ്യാറെടുക്കുക. നിരന്തരം ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിച്ചുകൊണ്ട് മുന്നേറിയാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാനും ചെറുത്ത് നിൽക്കാനും പറ്റുകയുള്ളൂ എന്ന് അപ്പോസ്തലനോട് പറയുമ്പോൾ ഈ കാര്യം തന്നെയാണ് വരുന്നത്.
യുദ്ധക്കളത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഒരു നിമിഷം പോലും കണ്ണടയ്ക്കാനോ മയങ്ങാനോ പറ്റത്തില്ല. ഒരു നിമിഷം കണ്ണടച്ചിട്ട് തോക്ക് താഴെ വെച്ചിട്ട് ആയും താഴെ വെച്ചിട്ട് ഇരുന്ന് അപ്പോഴേ വെടി വന്ന് കൊണ്ട് ആൾ താഴെ വീണു പോകും നമുക്കറിയാം. അപ്പോൾ നിരന്തര ജാഗ്രത. ഈശോ എപ്പോഴും പറഞ്ഞ കാര്യമാണല്ലോ, ഭയപ്പെടരുത്, പക്ഷെ സൂക്ഷിക്കുക, ജാഗ്രതയുള്ളവരായിരിക്കുക, സൂക്ഷ്മതയുള്ളവരായിരിക്കുക, ശ്രദ്ധയുള്ളവരായിരിക്കുക. ഇതാണ് വചനത്തിൽ പറയുന്നത്. അപ്പോൾ ഭയപ്പെടരുതെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതായ ദൈവഭയത്തിൻ്റെ വിഷയമല്ലത്. ശത്രുക്കളെക്കുറിച്ചുള്ള ഭയമല്ല നമുക്ക് വേണ്ടത്, അവർക്കെതിരെയുള്ള ജാഗ്രതയാണ് വേണ്ടത്. ദൈവത്തിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള വിഷയത്തിലാണ് നമുക്ക് ജാഗ്രത നൽകുന്ന ആ ഭയം വേണ്ടത്. Hallelujah, hallelujah. ബലം കുറഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് കോട്ട തകർത്ത് ഏത് നേരത്തെങ്കിലും അവർ അകത്ത് കടക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ബലമുള്ള മേഖലകളുണ്ട്, ബലം കുറഞ്ഞ മേഖലകളുണ്ട്. 7 മൂല പാപങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ പിതാക്കന്മാർ പറയും, അഹങ്കാരം അങ്ങനെ ആരംഭിക്കുന്ന 7 മൂലപാപങ്ങൾ നമുക്കറിയാമല്ലോ. ഇതിലേതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ മൂലപാപങ്ങൾ ഓരോ വ്യക്തിയിലും ശക്തമായിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ മൂലപാപവും ഒരുപോലെ ഒരു വ്യക്തി ശക്തമായിട്ടുണ്ടായിരിക്കണമെന്നില്ല. ചില മേഖലകളിൽ നമുക്ക് പാപത്തിൻ്റെ തലത്തിൽ വളരെ നമ്മൾ കരുത്തോടെ നീങ്ങുന്നുണ്ടാവും. ആ ഒരു പാപത്തിൻ്റെ ഒരു വേര് നമ്മുടെ ഉള്ളിൽ ഒട്ടും കാണുകയില്ല. പക്ഷെ മറ്റു ചില മേഖലകളിൽ വല്ലാതെ ഉണ്ടാകും. കോപം, അഹങ്കാരം, അല്ലെങ്കിൽ അസൂയ, കൊതി, മോഹം, അങ്ങനെയുള്ള മൂലപാപങ്ങൾ ചിലത് ശക്തമായിരിക്കും. അപ്പോൾ എന്നിലുള്ള തിന്മയുടെ ശക്തമായ അവസ്ഥ ഏത് മേഖലയിലാണ് ഞാൻ തിരിച്ചറിയണം. അവിടെ എനിക്ക് ബലക്കുറവുണ്ട്. അങ്ങനെ ബലക്കുറവുള്ള തലങ്ങളിലാണ് സാത്താൻ ആക്രമിക്കുന്നത്. ഈശോ 40 ദിവസം ഉപവസിച്ചു. അത് കഴിഞ്ഞപ്പോൾ വിശന്നു. വിശപ്പിൻ്റെ ഒരു ബലക്കുറവ് വന്നപ്പോൾ സാത്താൻ അവിടെ കയറി പണിതുകൊണ്ട് പറയുകയാണ്, ഈ കല്ലിനെ അപ്പമാക്കിക്ക്, കല്ലിനെ അപ്പമാക്കിക്കൊണ്ട് തിന്നേ, നിനക്ക് വിശപ്പ് മാറ്റാമല്ലോ. അപ്പോൾ ഈശോ ഒരു അല്പം ബലഹീനതയോടെ വിശപ്പിൻ്റെ ബലഹീനതയിലേക്ക് വന്നപ്പോൾ അവിടെ സാത്താന് പണിയാനായിട്ട് നോക്കുകയാണ്. ഒരു ചങ്ങലയുടെ ബലമെന്ന് പറയുന്നത് ഏറ്റവും ബലം കുറഞ്ഞ കണ്ണിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് നമുക്കറിയാം. എത്ര വല്ല ഒന്നാന്തരം കട്ടിയുള്ള ഈ ഇരുമ്പ് കണ്ണികൾ കൊണ്ടാണ് തുടരുണ്ടാക്കിയിരിക്കുന്നത്. ഇടയ്ക്കത്തെ ഒരു കണ്ണി വളരെ നൂൽക്കമ്പി പോലത്തെ ഒരു കമ്പി കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നതെങ്കിൽ ആ ചങ്ങല അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ച് വലിക്കുമ്പോൾ ഈ നൂൽക്കമ്പി പോലത്തെ കണ്ണി പൊട്ടുമ്പോൾ ചങ്ങല മൊത്തം പൊട്ടി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ബലക്കുറവിൻ്റെ മേഖലയിൽ നമ്മൾ ഇരട്ടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് ഈ തിന്മ നമ്മുടെ ജാഗ്രതയെ തകർത്തകത്ത് കയറി നമ്മൾ വീഴ്ചയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത കടന്നു വരുന്നത്, അതിന് സാധ്യത ഉള്ളത് എന്ന് അമ്മ ത്രേസ്യയോട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു പോരാട്ടം നിരന്തരം നടക്കുന്നതുകൊണ്ട് നമ്മുടെ ജീവിതം നിരന്തര ജാഗ്രതയുടെ ജീവിതമായിട്ട് മാറ്റേണ്ടിയിരിക്കുന്നുവെന്ന് അമ്മ ത്രേസ്യ പറയുന്നു. മൂന്നാം സ്ഥാനത്തെക്കുറിച്ചുള്ള ഈ വിചിന്തനം നമുക്ക് അടുത്ത സെഷനിൽ തുടരാം. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.